പൂരം നക്ഷത്രക്കാർക്ക് നവംബർ മാസം ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ നേട്ടങ്ങളും വെല്ലുവിളികളും ഒരുപോലെ കടന്നുവരുന്ന ഒരു സമ്മിശ്ര കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ സ്വാഭാവികമായ ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും ഈ മാസം നിർണായകമാകും. ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ ചിലപ്പോൾ അനുകൂലമാവുകയും ചിലപ്പോൾ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുകയും ചെയ്യും. അതിനാൽ ഓരോ നീക്കത്തിലും ജാഗ്രതയും ബുദ്ധിപൂർവമായ സമീപനവും അനിവാര്യമാണ്. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കുകയും ചെയ്യുന്നത് ഈ മാസം നിങ്ങളെ പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കും. നവംബർ മാസം പൂരം നക്ഷത്രക്കാർക്ക് ഒരുതരം സന്തുലിതാവസ്ഥ ആവശ്യപ്പെടുന്ന ഒന്നായിരിക്കും. കാര്യങ്ങളെ വൈകാരികമായി സമീപിക്കാതെ യുക്തിപരമായി വിലയിരുത്താൻ ശ്രമിക്കുക. ആശയവിനിമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം, കാരണം തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ഊർജം ക്രിയാത്മകമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ഈ മാസത്തെ പ്രധാന കാര്യമാണ്. വെല്ലുവിളികളെ അവസരങ്ങളായി കണ്ട് മുന്നോട്ട് പോകാനുള്ള മനക്കരുത്ത് നിങ്ങൾക്കുണ്ടാകും. പൂരം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും ചില നേട്ടങ്ങൾക്കൊപ്പം വെല്ലുവിളികളും നേരിടേണ്ടി വരാം. ധൃതിപ്പെടുത്തി തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കണം. ജോലിസ്ഥലത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരാം. അധിക ജോലിഭാരമോ സഹപ്രവർത്തകരുമായുള്ള ചെറിയ തർക്കങ്ങളോ മേലധികാരികളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും വിവേകത്തോടെയും സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. ചില പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാൻ അധിക സമയം എടുത്തേക്കാം. പുതിയ പ്രോജക്റ്റുകളോ ചുമതലകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ കഴിവിനെ പരീക്ഷിക്കുന്നതായിരിക്കും. ചില അവസരങ്ങൾ നിങ്ങളുടെ നൈപുണ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും അവയുമായി ബന്ധപ്പെട്ട റിസ്കുകൾ ശ്രദ്ധാപൂർവം വിലയിരുത്തണം. അമിതമായ ആത്മവിശ്വാസത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും അത് പ്രതീക്ഷിച്ചത്ര വേഗത്തിലോ വലിപ്പത്തിലോ ആയിരിക്കണമെന്നില്ല. പ്രൊമോഷന് സാധ്യതയുണ്ടെങ്കിൽ പോലും അതിന് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വരാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം ശ്രദ്ധയോടെ നീങ്ങണം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ വിശദമായ പഠനം നടത്തണം. പങ്കാളിത്ത ബിസിനസ്സുകളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ലാഭം പ്രതീക്ഷിക്കുന്നതിലും കുറയാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ മത്സരങ്ങൾ ഒഴിവാക്കണം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ചില നല്ല അവസരങ്ങൾ ലഭിക്കുമെങ്കിലും അന്തിമ തീരുമാനമെടുക്കാൻ കൂടുതൽ സമയമെടുത്തേക്കാം. വാഗ്ദാനം ചെയ്യപ്പെടുന്ന ജോലിയുടെ എല്ലാ വശങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുന്നത് നല്ലതാണ്. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായുമുള്ള ആശയവിനിമയങ്ങളിൽ വ്യക്തത വരുത്താൻ ശ്രദ്ധിക്കുക. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കും. അനാവശ്യമായ സംസാരങ്ങൾ ഒഴിവാക്കുക. ഈ മാസം അപ്രതീക്ഷിത ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കോ വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ അല്ലെങ്കിൽ കുടുംബപരമായ ആവശ്യങ്ങൾക്കോ പണം ചെലവഴിക്കേണ്ടി വരാം. ഇത് നിങ്ങളുടെ ബഡ്ജറ്റിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ആഡംബര വസ്തുക്കൾക്കായി അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. വരുമാനത്തിൽ വലിയ വർധനവ് ഈ മാസം പ്രതീക്ഷിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. നിലവിലുള്ള വരുമാനം നിലനിർത്താൻ സാധിച്ചേക്കാം. എന്നാൽ അപ്രതീക്ഷിത നേട്ടങ്ങൾ കുറവായിരിക്കും. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുക. ഓഹരി കമ്പോളത്തിലോ മറ്റു ഊഹക്കച്ചവടങ്ങളിലോ വലിയ ലാഭം പ്രതീക്ഷിക്കരുത്. ദീർഘകാല നിക്ഷേപങ്ങൾ പരിഗണിക്കുന്നത് നല്ലതാണ്. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാം. പുതിയ കടങ്ങൾ വാങ്ങുന്നത് ഒഴിവാക്കുക. സാമ്പത്തിക ആസൂത്രണം ഈ മാസം വളരെ പ്രധാനമാണ്. അനാവശ്യമായ ചിലവുകൾ ഒഴിവാക്കണം. ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.
പണമിടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. തട്ടിപ്പുകൾക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. ആർക്കും പണം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും ഈ മാസം ഒഴിവാക്കുക. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും പൂരം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം ചില വെല്ലുവിളികളും ഒപ്പം സന്തോഷകരമായ നിമിഷങ്ങളും നൽകും. പരസ്പര ധാരണയും ക്ഷമയും ഈ മാസം വളരെ പ്രധാനമാണ്. പങ്കാളിയുമായി ചെറിയ പിണക്കങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആശയവിനിമയത്തിലെ പിഴവുകൾ ഇത് കൂടുതൽ വഷളാക്കാം. അതിനാൽ തുറന്ന് സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കാളിയുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. ഈ മാസം ദാമ്പത്യത്തിൽ കൂടുതൽ ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമായി വരും. പങ്കാളിയുടെ വികാരങ്ങളെ മാനിക്കാനും അവരെ മനസ്സിലാക്കാനും ശ്രമിക്കുക. ദാമ്പത്യത്തിൽ റൊമാൻസും അടുപ്പവും നിലനിർത്താൻ കൂടുതൽ ശ്രമങ്ങൾ ആവശ്യമായി വരും. ഒരുമിച്ചുള്ള യാത്രകളോ ഹോബികളോ ഈ അവസ്ഥയെ മാറ്റിയെടുക്കാൻ സഹായിക്കും. അവിവാഹിതരായവർക്ക് ഈ മാസം വിവാഹാലോചനകൾക്ക് സാധ്യതയുണ്ടെങ്കിലും അന്തിമ തീരുമാനമെടുക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. അവരുടെ പഠനത്തിലോ ആരോഗ്യത്തിലോ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുക. കുടുംബാംഗങ്ങളുമായി ചെറിയ തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മാതാപിതാക്കളുമായോ സഹോദരങ്ങളുമായോ ഉള്ള ബന്ധങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. കുടുംബത്തിൽ ചെറിയ അസ്വസ്ഥതകളോ മാനസികമായ പിരിമുറുക്കങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ ശാന്തമായി പ്രതികരിക്കാൻ ശ്രമിക്കുക. അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കുക. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരാം. അവർക്ക് അപ്രതീക്ഷിതമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അത്തരം വിഷയങ്ങളിൽ നിന്ന് പരമാവധി വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. ആത്മീയ മേഖലയിൽ പൂരം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം ആശ്വാസവും ഉൾക്കാഴ്ചയും നൽകും. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ ആത്മീയത ഒരു വലിയ താങ്ങായി മാറും. ഈ മാസം ജീവിതത്തിൽ ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങളെ അതിജീവിക്കാൻ ആത്മീയത നിങ്ങൾക്ക് ആശ്വാസം നൽകും. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അവയുടെ പരിഹാരങ്ങളെക്കുറിച്ചും പുതിയ ഉൾക്കാഴ്ചകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകും. കൂടുതൽ സമയം ആത്മീയ കാര്യങ്ങൾക്കായി ചെലവഴിക്കാൻ സാധിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കാനും ഇത് നല്ല സമയമാണ്. ആത്മീയ പുസ്തകങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനും ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മെച്ചപ്പെടുത്താനും സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്ന സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് ആത്മീയമായ സംതൃപ്തി നൽകും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു ദിശാബോധം നൽകും. ആരോഗ്യപരമായി ഈ മാസം കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചെറിയ അസുഖങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, തലവേദന, പനി, ചർമ്മരോഗങ്ങൾ എന്നിവ ഉണ്ടാകാം. മാനസിക സമ്മർദ്ദം ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ളതിനാൽ അത് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. ചെറിയ തടസ്സങ്ങളോ ഏകാഗ്രത കുറവോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടായ പഠനവും അധ്യാപകരുമായി തുറന്നു സംസാരിക്കുന്നതും ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും.
യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമല്ല. അനാവശ്യ യാത്രകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. യാത്രകളിൽ ചെറിയ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ അത്യാവശ്യമായ യാത്രകളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. പൂരം നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. ദേവത ഭഗൻ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ സൗന്ദര്യബോധം, ആഡംബരപ്രിയം, ആകർഷകമായ വ്യക്തിത്വം, നേതൃത്വ ഗുണം, ചിലപ്പോൾ അഹങ്കാരം എന്നിവയുണ്ടാകാം. 2025 നവംബറിൽ ഈ സവിശേഷതകൾ സമ്മിശ്ര ഫലങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ശുക്രന്റെ സ്വാധീനം കാരണം ആഡംബര വസ്തുക്കൾക്കായി അമിതമായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് വഴിയൊരുക്കാം. നിങ്ങളുടെ ആകർഷകമായ വ്യക്തിത്വം സാമൂഹിക ബന്ധങ്ങളിൽ ഗുണകരമാകും. എന്നാൽ അമിതമായ ആത്മവിശ്വാസം തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കിയേക്കാം. ജോലിസ്ഥലത്ത് നേതൃത്വ ഗുണം പ്രകടിപ്പിക്കാൻ അവസരം ലഭിക്കും. എന്നാൽ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കാതെ എല്ലാവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുക. ചിലപ്പോൾ വൈകാരികമായി പ്രതികരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പൂരം നക്ഷത്രക്കാർക്ക് ഈ സമ്മിശ്ര ഫലങ്ങൾക്കിടയിലും ആശ്വാസം കണ്ടെത്താനും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാനും ചില പ്രതിവിധികൾ ചെയ്യുന്നത് നല്ലതാണ്. ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന പൂജകളോ മന്ത്രജപങ്ങളോ ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവീ മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ഉത്തമം. സൂര്യന്റെ ഒരു രൂപമായ ഭഗനാണ് ദേവത. അതിനാൽ സൂര്യ നമസ്കാരം ചെയ്യുന്നത് ആരോഗ്യത്തിനും ആത്മവിശ്വാസത്തിനും നല്ലതാണ്. സൂര്യമന്ത്രങ്ങൾ ജപിക്കുക. എല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങൾ ഇല്ലാതാക്കാൻ ഗണപതിയെ ആരാധിക്കുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ ദാനം ചെയ്യുകയോ വെള്ളിയാഴ്ചകളിൽ സ്ത്രീകൾക്ക് മധുരം നൽകുകയോ ചെയ്യുന്നത് ശുഭകരമാണ്. വെള്ളിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ശുക്രന്റെ ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. പൂജാകർമ്മങ്ങളിൽ മഞ്ഞൾ, കുങ്കുമം എന്നിവ ഉപയോഗിക്കുന്നത് ശുഭകരമാണ്. ശുക്രന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഗുണകരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒന്നായിരിക്കും. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം എന്നീ മേഖലകളിൽ ചില വെല്ലുവിളികളും ശ്രദ്ധയും ആവശ്യമായി വരും. അതേസമയം ആത്മീയ മേഖലയിൽ നിങ്ങൾക്ക് ആശ്വാസവും ഉൾക്കാഴ്ചയും ലഭിക്കും. ഈ മാസം നിങ്ങളുടെ ക്ഷമയും വിവേകവും പരീക്ഷിക്കപ്പെടും. പ്രശ്നങ്ങളെ നേരിടാൻ ആത്മീയത ഒരു താങ്ങായി മാറും. ജാഗ്രതയോടെയും ബുദ്ധിപൂർവമായും ഓരോ സാഹചര്യങ്ങളെയും സമീപിക്കുക. പ്രതിവിധികൾ സ്വീകരിച്ച് ഗ്രഹദോഷങ്ങളെ ലഘൂകരിക്കുകയും നല്ല ചിന്തകളോട് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ മാസം നിങ്ങൾക്ക് സമാധാനവും സുരക്ഷിതത്വവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.